തെന്നലിലാഞ്ഞു മേലെ ചെന്നു കേറാൻ പാഞ്ഞു പാഞ്ഞു തേഞ്ഞു മാഞ്ഞു പോയ കാലമേ. എന്താണ്? എന്തിനാണ് കരയുന്നത്? ചെല്ലത്തി. നോക്കുന്നത് എന്താണ് നോക്കുന്നത്? സ്പൈഡർമാൻ, സ്പൈഡർമാൻ. വീഴല്ലേ, വീഴല്ലേ സ്പൈഡർമാൻ പുറകോട്ട്.
ഞാനാണ് ഞാനാണ് വളവേ.
ഞാനാണ്. ഞാൻ കണ്ടുവച്ചാലും മതി സ്പൈഡർമാൻ. ഞാൻ സ്പൈഡർമാൻ.
പുറമേ കണ്ടില്ല, കണ്ടിട്ടുണ്ട് മഴ.
ഉണ്ടല്ല. ഉം വല. ആര് പറഞ്ഞു സ്പൈഡർമാൻ അങ്ങനെ വല എറിയുമെന്ന്? ആര് പറഞ്ഞടാ അങ്ങനെ സ്പൈഡർമാൻ വല എറിയുമെന്ന്?
ഞാനാ.
സത്യമായിട്ടും, സത്യമായിട്ടും, സത്യമായിട്ടും സ്പൈഡർമാൻ. ചൂച്ചത്ത് സ്പൈഡർമാൻ, ചൂച്ചം സ്പൈഡർമാൻ. ഇവിടെ പോടാ നീ. സ്പൈഡർമാനൊന്നും അല്ല, നീ സ്പൈഡർമാന്റെ ഒപ്പിട്ടിട്ടുണ്ടെന്നേ ഉള്ളു. ഉം. ആര്? ഞാൻ.
ഇങ്ങനെ
ഉം. ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു.
ഇപ്പൊ
അപ്പോ ഉം. ശരി. ഉം. അമ്മേ.
ശക്തിക്കുട്ടാ, ഒരു കാര്യം പറയാവോ ശക്തിക്കുട്ടാ? ഒരു ഹായ് പറയാവോ ശക്തിക്കുട്ടാ? ഒരു ഹായ് പറയാ എടാ, ഒരു ഹായ് പറയാവോ?
കൈവിട്ടി തന്നോളെ എത്തിക്കൊള മായമില്ല അപ്പാച്ചോടോ എടേ പടി.
ഉം, ഉം, ആ, ഉം, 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 ഉം. അപ്പവും ചുട്ടു, അടയും ചുട്ടു, ഇലയും ഇതിലേ പോയി, ഇതിലേ പോയി, അമ്മ അത്തിനെ കൊണ്ടും പോയി. അങ്ങനെയല്ലേടി? അങ്ങനെയല്ലേടി?
പടി.
അയ്യയ്യേ, ഡേട്ടി ബോയ്.
Maggi, Maggi.
Maggi.
ആ.
Dirty dirty boy. അയ്യേ. അപ്പവും ചുട്ടു, അടയും ചുട്ടു, ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു.
ഫോണെന്തിയെ? ഏ? ദേ കൊടു.
അയ്യോ, അങ്ങോട്ട് മാറി കെക്കടി കുത്തിപ്പിച്ചേ. ഇങ്ങോട്ട് വന്നേ, വേണ്ട.
വേണം.
അപ്പവും ചുട്ടു, അടയും ചുട്ടു. ഉം. വീട് അത് കീറി പറിക്കുവാ തൊട്ടി.
ഇല്ല.
ഇങ്ങോട്ടിട്ട് അത് അടക്കാൻ പറ്റത്തൊന്നുമില്ല. അവിടെ ഇട്ട് എന്നെ കൊണ്ട് അടക്കാൻ പറ്റത്തില്ല. എന്റെ അമ്മച്ചി.
അടക്ക്, അടക്ക്, അടക്ക്.
കുഞ്ഞോകക്കാൻ പോവാനാടി സത്യം.
അടക്കട, അടക്ക.
കൊച്ചുവാവ കുഞ്ഞിലത്തെ പെറ്റില് കിടക്കുവാ അല്ലേ? കൊതുക് പോലെ കിടക്കുവാ കുഞ്ഞുവാവ. സ്പൈഡർമാന്റെ കുഞ്ഞുവാവയാ.
അയ്യോടിയാടാ.
സ്പൈഡർമാന്റെ കുഞ്ഞുവാവയാണല്ലേ അവൻ? ഞങ്ങള് ഞങ്ങളൊന്നും കിടക്കത്തൊന്നുമില്ല. ഞങ്ങളൊക്കെ കൊച്ചിലെ മാത്രമേ എത്തി കിടക്കത്തുള്ളൂ. ഞങ്ങളൊന്നും വലുതിലെ കിടക്കൂല അതിൻ്റെ അകത്ത്.
ഓ, കൊച്ചിനെ പിടിപ്പിക്കും.
കൊച്ചിനെ പേടിപ്പിക്കും, കൊച്ചിനെ പേടിപ്പിക്കും. ചേട്ടൻ കൊച്ചിനെ പേടിപ്പിക്കും. ഇതാണ് ചേട്ടൻ കൊച്ചു, ഇതാണ് ചേട്ടൻ കൊച്ചു.
ഇങ്ങനെ വേണം.
ചേട്ടൻ കൊച്ചിനെ പേടിപ്പിക്കുന്നീ. ഹലോ ഹലോ ഹലോ, അത് ഹലോ പറയടി ഗേൾസ്, ഗേൾസ്. എന്താടി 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 ശക്തി? ഇവിടെ എന്താണ് നടക്കുന്നത് ഗായ്സ്? ഒരു സ്പൈഡർമാൻ വലയിൽ കുടുങ്ങിക്കിടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ കൂട്ടുകാരി? ഒരു സ്പൈഡർമാൻ വലക്കകത്ത് കുടുങ്ങി കിടക്കുന്നുണ്ട്. സ്പൈഡർമാൻ വലക്കകത്ത് കുടുങ്ങി തന്നെ കിടക്കുന്നുണ്ട് ഇവിടെ ഒരു സ്പൈഡർമാൻ. അയ്യേ, ഇവിടെ ഒരു സ്പൈഡർമാൻ വലക്കകത്ത് കിടക്കുന്നുണ്ട്. പക്ഷേ എന്താ അമ്മ, എന്താ
അമ്മ അമ്മ കഴിയുമ്പോൾ അത് വിളിച്ചത് കഴിയുമോ?
ടൈമോള്?
അത്
ആ പിന്നെ എത്ര ടൈമോള് മേടിക്കണം?
അത് അഞ്ച് രൂപ.
ആ അഞ്ചെണ്ണം മേടിക്കാം.
അത് മേടിച്ചോണ്ട് വേണം, വേഗം മേടിച്ചോണ്ട് വേണം.
ആ ഇപ്പം ഇപ്പം കിടന്ന് ആ വേഗം മേടിച്ചോണ്ട് വരാം അല്ലേടി? വേഗം മേടിച്ചോണ്ട് കൊടുക്കാടി. നിന്റെ ഒരു ടൈമോള്, മൂന്ന് ടൈമോള്, നാല് ടൈമോള് മേടിച്ചു കൊടുക്കുക.
ഇങ്ങനെ പോലെ
ചുറ്റും ചുറ്റും പാടയും ചുറ്റും വേലയും മാറ്റി ഇതിലേ പോയി ഇതിലേ പോയി
ഇത് പാമ്പ്.
പാമ്പ് പാമ്പ് പാമ്പ്. ഹൈ. ഉം. വാലിത്തും ആട് നീയാട് നക്ഷത്രപ്പൂവ് നവരാത്രി പൂ അഴകിൻ പൂങ്കോലാടാട് നീയില്ലെങ്കിൽ ഇന്നെൻ ജന്മം വേനൽക്കനവായി പോയി പോയേനെ. നീയില്ലെങ്കിൽ സ്വപ്നം പോലും മിന്നൽ കതിരുകളായി പോയേനെ. പൊന്നോലത്തുമ്പിൽ ആട് ആട് നീ ആടാട് നക്ഷത്രപ്പൂവേ നവരാത്രിപ്പൂവേ അഴകിൻ പൂഞ്ചോലാടാണ്. എന്താടി അന്നൊരു നാളിൽ നിന്നൊരു രാഗം പൂ പോലെ എന്നെ തഴുകി. ആ കുളിരിൽ ഞാൻ ഒരു രാക്കിളിയായി അറിയാതെ സ്വപ്നം കണ്ടു. ശലഭമാ പൂങ്കൊമ്പിൽ നമ്മൾ തേന്മലരുകളായി.
അമ്മ.
What band baby?
ദേ.
അതൊന്നും വരത്തൊന്നുമില്ല. ബാഗ് എടുക്കും. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ കാണാൻ ഒരു കിന്നാരം മൂളും അഴകിന്നഴകേ. ചൊറിയുന്ന വല്ലയിടത്തും കിടന്ന സാധനമൊക്കെ എടുത്തോണ്ട് കയറി കിടക്കുമ്പോ അങ്ങനെയൊക്കെ വരും. മാമാത്തിക്കുട്ടി.